Hello friends, welcome to share market in Malayalam. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് മികച്ച റിസൾട്ട് കാഴ്ചവെച്ചിട്ടുള്ളതും അതുപോലെ തന്നെ വലിയ ഓർഡറുകൾ ലഭിച്ചിട്ടുള്ളതും അതുപോലെ വലിയ കമ്പനികളുടെ ബിസിനസ് അപ്ഡേറ്റുകളെ കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനു മുന്നേ മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് ഫേം ആണ്. അവരുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏഞ്ചൽ വണ്ണിലും അസറ്റ് പ്ലസിലും അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നവർ അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുത്താൽ മതിയാകും. അതിൽ എ എം സി ബ്രോക്കറേജ് പോലെയുള്ള ഒരു ചാർജും വരുന്നില്ല. കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. സ്റ്റോക്കിലും ഇ ടി എഫിലും മ്യൂച്വൽ ഫണ്ടിലും ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാം. അക്കൗണ്ട് എടുത്തവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന കമ്പനിയാണ് അഡ്വൈറ്റ് ഇൻഫ്രാടെക് ലിമിറ്റഡ്. വലിയൊരു ഓർഡർ ലഭിച്ചിട്ടുള്ളൊരു കമ്പനിയാണ് ഈ ഒരു അഡ്വൈറ്റ് ഇൻഫ്രാടെക് ലിമിറ്റഡ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആൽക്കലൈൻ ഇലക്ട്രോലൈസറുകൾക്കായി ഇരുന്നൂറ് മെഗാവാട്ട് ഉൽപ്പാദന ശേഷി സജ്ജീകരിക്കുന്നതിനുള്ള പ്രൊഡക്റ്റ് ലിങ്ക്ഡ് ഇൻസെന്റീവിനായി സൈറ്റ് സ്കീമിന് കീഴിൽ Solar Energy Corporation of India ലിമിറ്റഡിന്റെ അദ്വൈത് എനർജിക്ക് ലെറ്റർ ഓഫ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രൊജക്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് വർഷത്തെ കാലാവധിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വലിയൊരു ഓർഡർ കിട്ടിയിട്ടുള്ള ഒരു കമ്പനിയാണ് ഈ ഒരു അഡ്വൈറ്റ് ഇൻഫ്രാടെക് ലിമിറ്റഡ് എന്ന് പറയുന്നത്. അതുപോലെ ഈ കമ്പനിക്ക് കിട്ടിയിട്ടുള്ള മറ്റൊരു ഓർഡറാണ് കർണാടകയിൽ P M K U S U M component B സ്കീമിന് കീഴിൽ നാൽപ്പതിനായിരം സ്റ്റാൻഡ് അലോൺ solar പമ്പുകൾ നടപ്പിലാക്കുന്നതിനുള്ള വെബ് അധിഷ്ഠിത പോർട്ടലിന്റെയും മൊബൈൽ ആപ്ലിക്കേഷന്റെയും രൂപകൽപ്പനയും അതുപോലെ തന്നെ അതിന്റെ വികസനത്തിനും പരിപാലനത്തിനൊക്കെ വേണ്ടിയിട്ട് കർണാടക റിന്യൂവബിൾ എനർജി ഡെവലപ്മെന്റ് ലിമിറ്റഡിൽ നിന്ന് കമ്പനിക്ക് ഓർഡർ ലഭിച്ചിട്ടുണ്ട്. Cloud services, payment, S M S ഗേറ്റ്വേകളുമായുള്ള combination, R M S ഉപകരണങ്ങളുടെ കോൺഫിഗറേഷൻസ്, S C D M പോർട്ടലുമായിട്ടുള്ള കോമ്പിനേഷൻസും അഞ്ച് വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങളും അറ്റകുറ്റപ്പണികളും പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ മുപ്പത് ദിവസത്തിനുള്ളിലാണ് ഡിപ്ലോയ്മെന്റ് പ്രതീക്ഷിക്കുന്നത്. പ്രൊജക്ട് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഒരു വർഷം വേണ്ടി വരുമെന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ വലിയ രണ്ട് ഓർഡറുകൾ തന്നെയാണ് ഈ ഒരു കമ്പനിക്ക് ലഭിച്ചിട്ടുള്ളത്, അഡ്വൈറ്റ് ഇൻഫ്രാടെക് ലിമിറ്റഡിന് ലഭിച്ചിട്ടുള്ളത്. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന കമ്പനിയാണ് അവന്റൽ ലിമിറ്റഡ്. നല്ലൊരു ഗുഡ് റിസൾട്ട് കാഴ്ചവെച്ചിട്ടുള്ള ഒരു കമ്പനിയാണിത്. ഈ ഒരു കമ്പനിയുടെ ക്വാർട്ടർ എൻഡിങ് സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഡിസംബർ നോക്കുമ്പോൾ സെയിൽസ് ഇരുപത് ശതമാനം ഇൻക്രീസ് ആയിട്ടാണ് കാണുന്നത്. അതായത് ഇയർ ഓൺ ഇയർ ബേസിസിൽ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അൻപത്തൊമ്പത് കോടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആയപ്പോൾ എഴുപത്തി ഒന്ന് കോടിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ് നോക്കുമ്പോൾ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് അപ്പ് ആയിട്ടുള്ളത്. പതിനാറ് കോടിയിൽ നിന്നും ഇരുപത് കോടിയിലേക്കാണ് ഈ ഒരു നെറ്റ് പ്രോഫിറ്റ് ഇൻക്രീസ് ആയിട്ടുള്ളത്. പക്ഷേ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസ് നോക്കുമ്പോൾ ഇത് ഡൗൺ ആയിട്ടാണ്, നെഗറ്റീവ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് നമുക്ക് കാണുന്നത്. കാരണം സെയിൽസും ഡൗൺ ആണ് എയ്റ്റ് പെർസെൻറ്റേജ്, നെറ്റ് പ്രോഫിറ്റും ഡൗൺ ആണ് തേർട്ടീൻ പെർസെൻറ്റേജ്. അപ്പോൾ ഈ ഒരു കമ്പനി എന്ന് പറയുന്നത് ഈ ഒരു റിസൾട്ടാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതായത് ഇയർ ഓൺ ഇയർ ബേസിസ് നോക്കുമ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ടും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ നോക്കുമ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള റിസൾട്ടുമാണ് ഈ ഒരു അവന്റൽ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി കാഴ്ചവെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്തതായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണ കമ്പനിയാണ് T D power system limited. ഒരു വലിയൊരു ഓർഡർ ലഭിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ് T D power systems limited എന്ന് പറയുന്നത്. കൂടക്കുളം പ്ലാന്റിനായി ഹൈ സ്പീഡ് ഇമ്പോർട്ട് ചെയ്ത മോട്ടോഴ്സിന് പകരം ഗിയർ ബോക്സുകൾ ഘടിപ്പിച്ചിട്ടുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ലോ സ്പീഡ് ഇൻഡക്ഷൻ മോട്ടോഴ്സ് വിതരണം ചെയ്യുന്നതിനായി ഈ ഒരു കമ്പനിക്ക് എൻ പി സി ഐ എല്ലിൽ നിന്നും അൻപത്തിയേഴ് കോടി രൂപയുടെ ഓർഡറാണ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഡെലിവറി പ്ലാൻ ചെയ്യുന്നത് ഫിനാൻഷ്യൽ ഇയർ ട്വൻറ്റി സിക്സിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും ഒക്കെയാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വലിയൊരു ഓർഡർ ലഭിച്ചിട്ടുള്ളൊരു കമ്പനിയാണ് ഈ ഒരു T D power system limited എന്ന് പറയുന്ന കമ്പനി. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന കമ്പനിയാണ് കൗശല്യ ലോജിസ്റ്റിക്സ് ലിമിറ്റഡ്. ഈ കമ്പനിയെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അതിൻ്റെ വലിയൊരു അപ്ഡേറ്റിനെ പറ്റിയിട്ടാണ്. ഈ ഒരു കമ്പനി പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ സി സിയും അംബുജ സിമെന്റും ഉൾപ്പെടെ അദാനി സിമെന്റിന് വേണ്ടിയിട്ട് സി സി എഫ് എ മോഡലിൽ പുതിയൊരു ബിസിനസ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പനി പ്ലാൻ ചെയ്യുന്നത്. ഇതൊരു വലിയൊരു റോൾ ഔട്ട് പ്ലാന്റ് തുടക്കമായിട്ട് നമുക്ക് കണക്കാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ ഒന്നിലധികം ഡിപ്പോകൾ ഉടൻ പ്രവർത്തനക്ഷമമാകുന്നതോടെ പ്രതിമാസം മൂന്ന് ലക്ഷം മെട്രിക് ടൺ സിമെന്റ് കൈകാര്യം ചെയ്യാനാണ് കമ്പനി പദ്ധതി ഇടുന്നത്. അപ്പോൾ വലിയൊരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പനി ആസൂത്രണം ചെയ്യുന്നത്. അപ്പോൾ ഇത് വലിയൊരു അപ്ഡേറ്റ് ആണ് ഈ കമ്പനിയുടെ. അപ്പോൾ ഭാവിയിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുള്ള കമ്പനിയാണ് ഈ ഒരു കൗശല്യ ലോജിസ്റ്റിക്സ് ലിമിറ്റഡ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതാണ് ഈ ഒരു കമ്പനിയുടെ വലിയൊരു അപ്ഡേറ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള നാല് കമ്പനികൾ. അപ്പോൾ ഈ നാല് കമ്പനികളും വലിയ ഓർഡറുകൾ കാഴ്ചവെച്ചിട്ടുള്ള കമ്പനികളുണ്ട്, അതുപോലെ തന്നെ വലിയ അപ്ഡേഷൻസ് തന്നിട്ടുള്ള കമ്പനികളുണ്ട്. അപ്പോൾ ഈ ഒരു നാല് കമ്പനികൾ നിങ്ങൾ അനലൈസ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഗുഡ് ഡിസിഷൻസ് നിങ്ങൾ എടുക്കുക. ഓക്കെ, അടുത്തൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ടോപ്പിക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thank you friends.